പി വി അൻവർ വളരെ ഗുരുതരമായ സ്വർണ്ണ കുറ്റകൃത്യങ്ങൾ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പറഞ്ഞ സ്വപ്നയുടെ കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന്റെ കയ്യിൽ നിന്ന് പല തെളിവുകളും ഈ പറയുന്ന MR Ajith Kumar വാങ്ങിയെടുത്തുവെന്നും അത് സർക്കാരിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഉണ്ടായിരുന്നത് എന്നുള്ള ആരോപണങ്ങൾ പുറത്തു നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. അതുകൊണ്ടാണ് സർക്കാർ അദ്ദേഹത്തെ പേടിക്കുന്നത് എന്നാണ് പുറത്തുള്ള സംസാരങ്ങൾ. അത് തെളിയിക്കേണ്ടത് അവരാണ്. പക്ഷേ എന്തുകൊണ്ടാണ് MR Ajith കുമാറിനെ പോലെ നിരന്തരമായി CPI ഉൾപ്പെടെയുള്ള സംഘടനകൾ നിരന്തരമായി MR Ajith കുമാറിനെതിരെ പരാതി പറഞ്ഞിട്ടും RSSന്റെ ചാരനാണ് എന്ന് പറഞ്ഞിട്ടും ഈ RSS നേതാവിനെ പോയി കണ്ടു എന്ന് പറഞ്ഞിട്ടും പൂരം കലക്കി എന്ന് പറഞ്ഞിട്ടും ശബരിമലയിൽ പോയതിന് കൃത്യമായ തെളിവോടുകൂടി ആ ട്രാക്ടറിൽ പോയതിന് കൃത്യമായ തെളിവോടുകൂടി പിടിച്ചിട്ടും വീണ്ടും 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 ഈ പറയുന്ന MR Ajith കുമാറിനെ പിണറായി സർക്കാർ താങ്ങുന്നത് എന്തിനാണ്?
സർക്കാർ ചേർത്ത്.
മറുപടി പറയേണ്ടത് ഈ ഇവിടുത്തെ സഖാക്കളുണ്ടല്ലോ, സാധാരണക്കാരായ സഖാക്കളുണ്ടല്ലോ, പാർട്ടി സഖാക്കളുണ്ടല്ലോ, ഈ പ്രസ്ഥാനം എല്ലാത്തിനും വലുതാണ് എന്ന് കരുതുന്ന സഖാക്കളുണ്ടല്ലോ, അവരവരോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമായത്, എന്തിനാണ് ഇയാളെ താങ്ങുന്നത്, എന്താണ് ഇതിന്റെ പിന്നിൽ കാര്യം എന്ന് സ്വയം ചോദിക്കേണ്ട ചോദ്യം പലരും ചോദിക്കുന്നില്ല. ചോദിച്ചായിട്ട് ഉത്തരവും കിട്ടില്ല. ഇവർ വിചാരിക്കുന്നത് ഇപ്പോഴും മഹനീയ സുന്ദരമായ പാർട്ടിയാണ് ഇപ്പോഴും CPM എന്ന നിലപാടിലാണ് ഇവർ ഇരിക്കുന്നത്.